എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് അടിപൊളി ഒരു കരൾ പെരളം വെച്ച് തയ്യാറാക്കിയാലോ. ആദ്യം തന്നെ കരൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അതിനു മുമ്പായിട്ട് തന്നെ കരളിന് പുറത്ത് ഇതുപോലെ ഒരു ലെയർ പോലെയുണ്ട്. അത് ആദ്യം തന്നെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതാകുമ്പോൾ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ എളുപ്പം കിട്ടും. ഇതൊന്ന് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾക്കിനി കഴുകിയെടുക്കാനായിട്ട്. നമുക്കിതെന്തായാലും ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഇത് നമ്മളത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് ഇതേപടി നമ്മളൊന്ന് വേവിക്കാനായിട്ട് പോവാണ്. ഞുറുക്കിയെടുക്കാനൊക്കെ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപടി ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു രണ്ട് വിസിൽ മാത്രം മതി. നമുക്കത് കഴിയുമ്പോൾ ഇത് തുറന്ന് പുറത്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു സവോള അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. ഇത് നമ്മുടെ കരളങ്ങനെ പാകത്തിനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തിട്ടില്ല. നമുക്കിതൊന്ന് പാകത്തിനൊന്ന് മുറിച്ചെടുക്കാൻ പാകത്തിന് മാത്രം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളൂ. നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇനി മുറിച്ചെടുക്കാൻ നല്ല എളുപ്പം കിട്ടും. അതായത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പീസ് പീസാക്കി എടുക്കാം. കരൾ പാകത്തിന് തന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കരൾ വരട്ടിയെടുക്കാനായിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ തേങ്ങാക്കൊത്ത് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒരു ബ്രൗൺ കളറാകുവോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് നമ്മൾ തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് കീന്തിയത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് സവോള അരിഞ്ഞതാണ്. സവോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നമ്മൾ പേസ്റ്റാക്കിയാണ് എടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക.
അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ദാ സവോളയും ഉള്ളിയൊക്കെ പാകത്തിന് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഗ്രേവിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ എണ്ണ തെളിയോളം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. മസാലയ്ക്കെല്ലാം നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അരപ്പ്, ബാക്കിയുള്ള അരപ്പ് ബാലൻസ് ഇരുന്നത് വെള്ളം ചേർത്ത് തന്നെ നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പച്ച കുരുമുളക് അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉണക്ക കുരുമുളക് അരച്ചാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലിപ്പോൾ പച്ച കുരുമുളക് അരച്ചതുള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നത് മാത്രം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ച കുരുമുളക് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കരളിന് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും കുരുമുളക് കുറച്ച് കൂടുതൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഗ്രേവി നന്നായിട്ട് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കരൾ ചേർത്ത് കൊടുക്കാം. കരളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കരളൊരു പാതി കുക്കായതാണ്, എന്നാലും നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. അതായത് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തതിന് ശേഷം കരളെല്ലാം നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. കരളിൽ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് ദാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. മസാലയെല്ലാം നല്ലപോലെ കരളിൽ പിടിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എപ്പോഴും ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കുറച്ച് എടുത്ത് നിൽക്കും. അതിനുശേഷം നല്ല വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ അടിപൊളി കരൾ പെരളം വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിൻ്റെ മേലിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ഒന്ന് തൂവി കൊടുക്കാം. ഇത് നമ്മുടെ അടിപൊളി പെരളൻ അങ്ങനെ റെഡി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കരളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.